ഒടുവിൽ ജയിൽ ചാടാനുള്ള കാരണം പറഞ്ഞ് ഗോവിന്ദചാമി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയതിന് കാരണം ഒരിക്കൽ പോലും പരോൾ അനുവദിക്കാതിരുന്നതാണെന്ന് ഗോവിന്ദചാമി. പതിനഞ്ച് വർഷമായി ജയിലിൽ കിടക്കുകയാണെന്നും താൻ ബലാത്സംഗം മാത്രമാണ് ചെയ്തതെന്നും ഗോവിന്ദചാമി അവകാശപ്പെടുന്നു. അത് അത്ര വലിയ കുറ്റമാണോ? പതിനഞ്ച് വർഷമായി പരോൾ പോലും കിട്ടാത്ത കുറ്റമാണോ താൻ ചെയ്തത്? കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ആദ്യ രണ്ട് മതിലുകൾ ചാടിക്കഴിഞ്ഞ് ഏറ്റവും പുറത്തെ കൂറ്റൻ മതിൽ കണ്ടതും തിരിച്ച് ജയിലിലേക്ക് പോയാലോ എന്ന് ആലോചിച്ചു എന്നും ഗോവിന്ദചാമി മൊഴി നൽകി. എന്നാൽ ജയിൽ ചാടിയാൽ ആറുമാസത്തെ തടവേ ലഭിക്കുകയുള്ളൂ എന്ന് സഹതടവുകാരൻ പറഞ്ഞതോർത്തപ്പോൾ ചാടുകയായിരുന്നു. ജയിലിലെ മരപ്പണിക്കാരിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് മോഷ്ടിച്ച അരം കൊണ്ട് ഇരുമ്പ് തകടിൽ സ്വയം നിർമ്മിച്ച ഹാക്സോ ബ്ലേഡാണ് അഴികൾ മുറിക്കാൻ ഉപയോഗിച്ചത്. മൂന്ന് മാസത്തോളം സമയം ഇതിനായി വേണ്ടി വന്നുവെന്നും ഇയാളുടെ മൊഴിയിൽ ഉണ്ട്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി തമിഴ്നാട്ടിലെത്തി അവിടെ മോഷണം നടത്തി ജീവിക്കുകയായിരുന്നു ലക്ഷ്യമെന്നും ഗോവിന്ദചാമി പറയുന്നു. പുറത്തു കണ്ട ഓട്ടോക്കാരനോട് സ്റ്റേഷനിലേക്കുള്ള വഴി ചോദിച്ചു. ആ വഴിയെ പോയപ്പോൾ തെറ്റിപ്പോയെന്നും ചായക്കടക്കാരനോട് ചോദിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നപ്പോൾ നേരം വെളുത്തുപോയെന്നും മൊഴിയിലുണ്ട്. വഴിയിൽ കണ്ട ബൈക്ക് യാത്രക്കാരന് സംശയം തോന്നിയതോടെയാണ് ഗോവിന്ദചാമിക്ക് പിടിവീണത്. പുലർച്ചെ ഒന്ന് പത്തിനാണ് ഗോവിന്ദചാമി സെല്ലിൽ നിന്നും പുറത്തു കടന്നതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മതിൽ ചാടാനുള്ള അവസരം കാത്ത് മൂന്ന് മണിക്കൂറോളം ജയിൽ വളപ്പിൽ തന്നെ ഒളിച്ചിരുന്നു. നാലിരുപതിനാണ് താൻ ജയിൽ ചാടിയതെന്നും ഉത്തരമേഖലാ ജയിൽ ഡി ഐ ജിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജയിൽ അധികൃതർ പരിശോധനയ്ക്ക് എത്തുമ്പോൾ മനസ്സിലാവാതിരിക്കാൻ സെല്ലിൽ തുണികൾ പുതപ്പിൽ ചുരുട്ടിക്കിടക്കുന്നതിന് സമാനമായി വെച്ചിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. ജയിൽ ചാടാൻ പദ്ധതിയുണ്ടെന്ന് സഹതടവുകാരനോട് ഗോവിന്ദചാമി വെളിപ്പെടുത്തിയിരുന്നുവെന്നും എന്നാൽ ഒപ്പമുണ്ടായിരുന്നയാൾ മനോദൗർബല്യമുള്ള ആളായതിനാൽ പുറത്തു പറഞ്ഞില്ലെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ബലാത്സംഗം ചെയ്തതിന് ഇത്രയധികം ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമില്ലെന്ന് തനിക്ക് തോന്നി. പരോൾ അനുവദിക്കാതിരുന്നതും തന്നെ വല്ലാതെ മാനസികമായി ബുദ്ധിമുട്ടിച്ചു. അതുകൊണ്ട് തന്നെയാണ് ജയിൽ ചാടാൻ തീരുമാനിച്ചത്. ആരെയും ദ്രോഹിക്കണമെന്ന തീരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും തമിഴ്നാട്ടിലെത്തി ഭിക്ഷാടനം നടത്തിയാണെങ്കിലും കള്ളത്തരം കാണിച്ചാണെങ്കിലും മോഷ്ടിച്ചാണെങ്കിലും ജീവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് താൻ ജയിൽ ചാടിയതെന്നും ഗോവിന്ദചാമി വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.